നമസ്കാരം. 2024 IPL season Gujarat ടൈറ്റൻസിന്റെ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി മാറുകയാണ്. IPL ഇതിനോടകം തന്നെ ഏറ്റവും മികച്ച വിന്നിംഗ് പെർസെൻറ്റേജ് ഉള്ള ടീമിൽ നിന്നും ഗുജറാത്ത് പ്ലേ ഓഫ് കാണാതെ പുറത്താക്കുന്നത് ശരിക്കും ആരാധകരെ ആശങ്കയിലാഴ്ത്തി എന്ന് പറയാം. ആദ്യം കളിച്ച രണ്ട് സീസണുകളിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു ടീമാണ് ഗുജറാത്ത്. അതിനോടൊപ്പം തന്നെ വലിയ ഫാൻ ബേസും ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. IPL 2022 പുതിയ രണ്ട് ഫ്രാഞ്ചൈസികൾ IPL വരുന്നതും ആ രണ്ട് ഫ്രാഞ്ചൈസികളും കളിച്ച രണ്ട് സീസണുകളും പ്ലേ ഓഫ് കളിക്കുന്നതും ഒക്കെ IPL ആവേശം ഇരട്ടിയാക്കുന്നുണ്ട്. ഒരു കാലത്ത് IPL കടന്നു വന്ന പൂനെ വാരിയേഴ്സ് ഇന്ത്യൻസിനും കൊച്ചി ടസ്കേഴ്സിനും ഒക്കെ സാധിക്കാതെ പോയൊരു കാര്യമാണ് വന്ന സീസണിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും മികച്ച താരങ്ങളെ IPL വലിയ രീതിയിലൊരു സ്റ്റാർസ് ആക്കാൻ പറ്റുന്നതൊക്കെ. എന്നാൽ ഗുജറാത്തിനും ലക്നൌവിനും ഒക്കെ എല്ലാ ആസ്പെക്റ്റുകളിൽ നിന്നും ഒരു സക്സസ് ഫോർമുല ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളത് സീസണിന്റെ ഒരു ക്വാളിറ്റി എടുത്ത് കാണിക്കുന്നതുമാണ്. വന്ന ആദ്യ സീസണിൽ കിരീടം നേടുക, രണ്ടാം സീസണുകളിലെ ഫൈനലിസ്റ്റുകളാകുക, ഇതൊക്കെ ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം റണ്ണാണെന്ന് പറയാം. കാരണം ഇപ്പൊ പഞ്ചാബിനാണെങ്കിലും ഡൽഹിക്കാണെങ്കിലും ഒക്കെ ഒരുപാട് തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുള്ള ടീമുകളാണ്. RCBക്ക് ഇപ്പോഴും ഒരു കിരീടമോഹം എന്നതൊരു സ്വപ്നമായി തന്നെ തുടരുകയുമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പുതിയ ടീമും പുതിയ ക്യാപ്റ്റനും പുതിയ ഫ്രാഞ്ചൈസും ഒക്കെ ചേർന്ന് കിരീടം നേടുക എന്ന് പറയുന്നത് ഒരു ഡ്രീം റണ്ണ് തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് അനൗൺസ് ചെയ്യുമ്പോഴും ഓക്ഷൻ കഴിയുമ്പോഴും ഒക്കെ ഒരു ആവറേജ് ടീം എന്ന് തന്നെയാണ് ഓൺ the പേപ്പേഴ്സിൽ പലരും ആ ടീമിനെ വിശേഷിപ്പിച്ചത്. എക്സ്പീരിയൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഫോമും ഫിറ്റ്നസും ആശങ്കയായിട്ടുള്ള hardik pandya എന്നൊരു നായകൻ, ശുഭ്മാൻ ഗില്ലിലും അന്നും ഇന്നും ടീമിന് വലിയ പ്രതീക്ഷയുണ്ട്. എന്നാൽ നല്ലൊരു വിക്കറ്റ് കീപ്പർ അല്ലെങ്കിൽ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ളൊരു വിക്കറ്റ് കീപ്പറിന്റെ അഭാവം, പ്രൈം കഴിഞ്ഞു എന്ന് വിശേഷിപ്പിച്ച ഡേവിഡ് മില്ലർ, വിജയ് ശങ്കർ, ഏതോ ലക്കിന് എന്തൊക്കെയോ അടിക്കുന്നു എന്ന് പല ആരാധകരും ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്ന രാഹുൽ ടിവാട്ടിയ, കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ബോളിംഗ് യൂണിറ്റ്. ആകെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് റഷീദ് ഖാൻ എന്ന T20 സ്പെഷ്യലിസ്റ്റിൽ മാത്രമായിരുന്നു. എന്നാൽ ആദ്യ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം തന്നെ ഗുജറാത്ത് IPL impact ഉണ്ടാക്കാൻ തുടങ്ങി. പല താരങ്ങൾക്കും പല റോളുകൾ ഉണ്ടാവാൻ തുടങ്ങി.
ക്ലിനിക്കൽ ഫിനിഷറിൽ നിന്നും hardik pandya top order anchor ബാറ്ററിലേക്ക് മാറി. മികച്ച രീതിയിൽ താരങ്ങൾ പന്തെറിയാൻ തുടങ്ങി. റഷീദ് ഖാന്റെ സ്പെല്ല് മത്സരങ്ങളിലുടനീളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യ സീസണുകളിൽ മികച്ച രീതിയിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഗുജറാത്ത് ടൈറ്റൻസ് ഫിനിഷ് ചെയ്യുന്നത്. ആ സീസണിൽ ഏകപക്ഷീയമായ ഫൈനൽ കളിച്ച് ആദ്യ സീസണിൽ തന്നെ കിരീടം സ്വന്തമാക്കുകയും ചെയ്തു. hardik pandya അടുത്ത T20 നായകൻ എന്ന് പോലും ഇന്ത്യൻ ആരാധകരെ വിശേഷിപ്പിച്ചു തുടങ്ങി. രണ്ടാം സീസണിലും അതേ ചരിത്രം തന്നെ ആവർത്തിച്ചു. അതേ കോർ ടീമായി വന്നു. കാര്യമായ മാറ്റങ്ങളൊന്നും ആ ടീമിൽ സംഭവിക്കുന്നില്ല. hardik pandya നയിക്കുന്നു. മികച്ച മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടും ശുഭ്മാൻ ഗില്ലിന്റെ തേരിലേറിക്കൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിൽ കയറി ഫൈനലിലേക്ക് എത്തുന്നു. ഫൈനലിൽ അവസാന ബോളിൽ വരെ മികച്ച രീതിയിൽ പോരാടി ഗുജറാത്തിന് ഒരു വിളിപ്പാടകലെയാണ് ജയം നഷ്ടമായതെന്ന് പറയാം. എന്നാൽ അവിടെ നിന്നൊക്കെ ഗുജറാത്തിന്റെ ചരിത്രം മാറുന്നത് ഈ പറഞ്ഞ IPL ഓക്ഷന് മുന്നോടിയായാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ അവർ റിലീസ് ചെയ്യുകയും മുംബൈയിലേക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഗുജറാത്തിന്റെ ആ ഒരു ട്രേഡിങ് ചരിത്രം തന്നെ മാറ്റിമറിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം hardik pandya ടീം വിട്ട് പോയതോ ക്യാപ്റ്റൻസി മാറ്റത്തിനേക്കാൾ കൂടുതൽ അവരെ ഏറ്റവും കൂടുതൽ ഉലച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ ഒരു പ്രോപ്പർ റീപ്ലേസ്മെന്റ് തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യനെ റിലീസ് ചെയ്ത തുകയുമായാണ് IPL താരലേലത്തിനായിട്ട് ഗുജറാത്ത് എത്തുന്നത്. എന്നാൽ അവർക്ക് ആ ഒരു എമൗണ്ട് വൈസ്ലി യൂസ് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കാരണം അവർ 10 കോടിയോളം രൂപ മുടക്കി സ്പെൻസർ ജോൺസനെ പോലുള്ളൊരു താരത്തെ ഗുജറാത്തിലേക്ക് എത്തിക്കുന്നു. ജോഷുവ ലിറ്റിൽ ടീമിലുള്ളപ്പോൾ എന്തിനാണ് സ്പെൻസർ ജോൺസൺ എന്നുള്ളത് ആരാധകരെ ചോദിച്ച ആദ്യത്തെ ചോദ്യമാണ്. പിന്നെ സമീപകാലങ്ങളിൽ വലിയ ഹൈപ്പുകളോടുകൂടെ ടീമിലേക്ക് ചേക്കേറിയ ഷാറുഖ് ഖാൻ എന്നൊരു താരത്തിന് വലിയൊരു പൈസയ്ക്ക് ഗുജറാത്ത് പിന്നെയും സ്വന്തമാക്കുന്നു. അതും ആരാധകർ ചോദിച്ച രണ്ടാമത്തെ ചോദ്യമാണ്. IPL ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ കൺവെൻഷണൽ മാച്ച് വിന്നേഴ്സ് ആയിട്ടുള്ള Travis Head, Rachin Ravindra, Daryl Mitchell പോലെയുള്ള താരങ്ങൾക്ക് വേണ്ടി ഗുജറാത്ത് അത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല എന്നുള്ളത് ആരാധകർ ചോദിച്ച മൂന്നാമത്തെ ചോദ്യമാണ്. മാത്രമല്ല, ഒരു പ്രോപ്പർ വിക്കറ്റ് കീപ്പർ എന്ന രീതിക്ക് ടീമിലേക്ക് എത്തിച്ച റോബിൻ മിൻസിന്റെ പരിക്കും ഗുജറാത്തിന് ഏൽപ്പിച്ച പ്രഹരശേഷി വളരെ കൂടുതലായിരുന്നു. ഇതിനെല്ലാം പുറമെ മുഹമ്മദ് ഷമിയുടെ ഇഞ്ചുറിയും സീസണിൽ നിന്നുള്ള പിന്മാറ്റവും ഗുജറാത്തിന് വലിയൊരു ചോദ്യചിഹ്നം സമ്മാനിച്ചു എന്ന് പറയാം. അതിനേക്കാൾ ഉപരി മുൻനിര താരങ്ങളുടെ ഫോമും ഗുജറാത്തിന് വലിയൊരു ഭീഷണിയായി മാറി. ഈ സീസണിന്റെ ആദ്യ പാദങ്ങളിൽ ക്യാപ്റ്റൻസി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ശുഭ്മാൻ ഗില്ലിന് സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ശുഭ്മാൻ ഗില്ല് റിതം ഏറ്റെടുക്കാൻ ഫൈൻഡ് ചെയ്ത കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പൊ അവസാന മത്സരങ്ങളൊക്കെ ശുഭ്മാൻ ഗില്ല് ഭയങ്കര അടിപൊളിയായിട്ട് ബാറ്റ് ചെയ്തെങ്കിലും സീസണിന്റെ ആദ്യ പാദങ്ങളിൽ ക്യാപ്റ്റൻസി പ്രഷർ ശരിക്കും ശുഭ്മാൻ ഗില്ലിന്റെ ഗെയിമിനെ ചെറുതായിട്ടൊന്ന് അഫക്ട് ചെയ്തിരുന്നു. മാത്രമല്ല, റഷീദ് ഖാൻ ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ അവകാശപ്പെടാനില്ലാത്തതും വലിയൊരു ചോദ്യചിഹ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഗുജറാത്തിന് ഒരു പൊട്ടൻഷ്യൽ റീപ്ലേസ്മെന്റ് എന്ന പോലെ മുംബൈനോട് ഭയങ്കര ഡിബേറ്റബിൾ ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ചില താരങ്ങളുണ്ടായിരുന്നു. കാരണം മുംബൈ ഇന്ത്യൻസിന് കുറെ കൂടെ കാര്യങ്ങൾ ഗുജറാത്ത് എളുപ്പമാക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് സംശയപ്പെടാനില്ല. കാരണം ഹാർദിക്കിനെ കൊടുത്തു, ഗ്രീൻ RCBയിലേക്ക് പോയി. ഒരുപക്ഷെ കാമറൂൺ ഗ്രീനെ ഏറ്റവും കൂടുതൽ വൈസ്ലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടീം ഗുജറാത്ത് തന്നെയായിരുന്നു. കാരണം ടോപ്പ് ഓർഡറിൽ ഗ്രീൻ നന്നായിട്ട് ബാറ്റ് ചെയ്യും, ഒരു ഫ്ലോട്ടറാണ്. മാത്രമല്ല ഗ്രീനെ കൊണ്ട് ഒരു 3-4 ഓവേഴ്സ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ഒരു നല്ല റീപ്ലേസ്മെന്റ് എന്ന പോലെ കൊണ്ടുവരാൻ ശ്രമിച്ചത് അസ്മത്തുള്ള ഒമർസായി ആണ്. ബോളിംഗ് ആസ്പെക്റ്റിൽ ഓക്കെ ആയിരുന്നെങ്കിലും ബാറ്റിംഗ് ആസ്പെക്റ്റിൽ ഒമർസായിക്ക് ഒരു ഫ്ലോപ്പ് സീസൺ തന്നെയായിരുന്നു. 2-3 താരങ്ങൾ അവർ മാറി മാറി ആദ്യം മിഡിൽ ഓർഡർ സ്ലോട്ടിലേക്ക് പരീക്ഷിച്ചെങ്കിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ആ ടീം കൊണ്ട് ഉണ്ടാവാൻ സാധിച്ചില്ല. അത് ടോപ്പ് ഓർഡറിലേക്ക് ഇപ്പോൾ സായി സുദർശനെ പോലുള്ള താരങ്ങൾക്ക് വലിയ പ്രഷർഫുള്ളായിട്ട് കളിക്കാനും ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയെന്ന് പറയാം. മധ്യനിര തന്നെയാണ് ഈ സീസണിൽ ഗുജറാത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായത്. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സോളിഡ് മിഡിൽ ഓർഡർ ബാറ്ററി ശരിക്കും അവർ മിസ് ചെയ്തു എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഫിനിഷിങ്ങിലേക്ക് അവർക്ക് റഷീദ് ഖാനും ടിവാട്ടിയും ചേർന്ന മത്സരങ്ങൾ ഫിനിഷ് ചെയ്ത സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ടോപ്പ് ഓർഡറിലെ ഗില്ലിനും സായി സുദർശനും ഒക്കെ റൺസ് ഉണ്ട്. എന്നാൽ ആ മിഡിൽ ഓർഡറിലെ ഹോള് അവർക്ക് ഒരിക്കലും നികത്താൻ പറ്റാത്ത ഒരു ഗ്യാപ്പായിട്ട് മാറുകയും ചെയ്തു. ബോളിങ്ങിൽ അടുത്ത സീസണിലേക്ക് അവർ വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ടീമിനെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. മേ ബി Hardik Pandyaയുടെ അഭാവം അടുത്ത സീസണോട് കൂടെ മാത്രമായിരിക്കും ഗുജറാത്തിന് ഒരു പക്ഷെ സോൾവ് ചെയ്യാൻ സാധിക്കുക. ഒരു പക്ഷേ IPL ഹിസ്റ്ററിയിൽ ഒറ്റ ട്രാൻസ്ഫർ കൊണ്ട് രണ്ട് ടീമുകളുടെ ചരിത്രങ്ങൾ മാറി മറിഞ്ഞു എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. Hardik Pandyaയുടെ ഒറ്റ ട്രാൻസ്ഫർ കൊണ്ട് മാറി മറിഞ്ഞത് IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ട് ടീമുകളുടെ 2024 IPL ചരിത്രം തന്നെയാണ്. വലിയ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് ഈ സീസണിലേക്ക് ഈ രണ്ട് ടീമുകളും വന്നത്. എന്നാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവുകയും എലിമിനേറ്റ് ആവുകയും ചെയ്യുകയാണ്. ഒരുപാട് സർപ്രൈസുകൾ